Hi, welcome back to Charuchandra Times. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങളും സുഖമായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. പിന്നെ പെൻഡിങ് ഓർഡർ ഉള്ളതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാത്തിന്റെയും കൂടി എൻക്വയറി വന്നുകൊണ്ടിരിക്കുമ്പം ആകെ കുഴഞ്ഞു പോകും കേട്ടോ. കാര്യം നമുക്കൊരു ലിമിറ്റഡ് നമ്പർ വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കൊറിയർ സർവീസ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന DTDCയുടെ ആണ്. അത് ചെയ്യാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകുമ്പോൾ ഡോർ ഡെലിവറി ഉണ്ടാവില്ല. എല്ലാ കസ്റ്റമേഴ്സിനും പോയി റിസീവ് ചെയ്യാൻ പറ്റണം എന്നില്ല ഓഫീസിൽ പോയിട്ട്. അതുകൊണ്ട് ഇന്ത്യൻ പോസ്റ്റ് വഴിയാകുമ്പോൾ ഡോർ ഡെലിവറി ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കൊരു ലിമിറ്റഡ് നമ്പർ വെച്ചിട്ടേ സെൻഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ വീഡിയോ ഒക്കെ ഒന്ന് ഡിലേ ആയും കൂടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്ന വാച്ചുമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു 6 പീസേ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. കാര്യം നമുക്ക് റീറ്റെയിലിൽ പോയതിന് ശേഷം പിന്നെ ഒരു 5-10 പീസിനടുത്തൊക്കെ കിടക്കുന്ന വാച്ചസ് ഉണ്ടാവും. അത് കുറേ നാളുകൾ കിടന്നു കഴിഞ്ഞാൽ ഡെഡ് സ്റ്റോക്കിൽ പോകും, കളറൊക്കെ ഫെയ്ഡായി ഡെഡ് സ്റ്റോക്കിൽ പോകും. അപ്പം അങ്ങനെ പോവാതെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യാൻ വന്നതാണ്. നല്ല വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ട്രാൻസ്പെറൻ്റ് വാച്ചാണ് കേട്ടോ വരുന്നത്. വാച്ച് വരുന്നത് ഇതാണ്. ഇതിനു മുമ്പ് ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് ഫുള്ള് സ്റ്റോക്ക് ഔട്ടായ ഒരു വാച്ചാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ, ബാറ്ററിയൊക്കെ മാറ്റാനുണ്ട് കേട്ടോ. ബാറ്ററിയൊക്കെ മാറ്റി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ജസ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തതാണ്. ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു 7 പീസേ നിങ്ങളുടെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോട്ടോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടാവും, സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഇനിയും കുറച്ച് ഓഫർ പ്രൈസിന് കൊടുക്കാനുള്ള കുറച്ച് വാച്ചുകൾ കൂടി ഉണ്ട്. അപ്പം ഞാൻ ഓരോ ദിവസമായിട്ട് ചെയ്യാം. ഫസ്റ്റ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇതിൻ്റെ നോർമൽ പ്രൈസ് വരുന്നത് ഒരു 400 ആ ഒരു റേറ്റാണ് വരുന്നത്. നമ്മളിപ്പോൾ ഓഫർ പ്രൈസിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് 150-ക്കാണ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്, 150 രൂപയ്ക്ക്. ഓക്കെ, അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിന് ഒരു 50 രൂപ കൊറിയർ ചാർജ് കൂടിയാവും കേട്ടോ. അപ്പോൾ 200, 200 രൂപ, 50 രൂപ കൊറിയർ ചാർജ് കൂടെ ചേർത്തിട്ട് 200 രൂപയാവുമേ. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കി. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ടായിരിക്കും. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, bye.